കേരളം ഭരിക്കുന്നത് മാഫിയ സംഘമാണെന്ന് യുഡിഎഫ് ജില്ലാ chairman Joy Vettikuzhi. Kerala State Service Pensioners Association Kattappana ട്രഷറിക്ക് മുമ്പിൽ നടത്തിയ സത്യാഗ്രഹ സമരം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. പെൻഷൻ പരിഷ്കരണ നടപടികൾ ആരംഭിക്കുക, കുടിശ്ശികയായ 19% ക്ഷാമാശ്വാസം അനുവദിക്കുക, ക്ഷാമാശ്വാസ പെൻഷൻ പരിഷ്കരണ കുടിശ്ശിക വിതരണം ചെയ്യുക, ജീവാനന്ദം പദ്ധതി ഉപേക്ഷിക്കുക, മെഡിസെപ് ന്യൂനതകൾ പരിഹരിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് സത്യാഗ്രഹ സമരം നടത്തിയത്. കട്ടപ്പന പഴയ ബസ് സ്റ്റാൻഡിൽ നിന്നും ടൗൺ ചുറ്റി നടന്ന പ്രകടനത്തിന് ശേഷമായിരുന്നു സമരം.
പെൻഷൻകാരെ വഞ്ചിച്ച,
സമരം യുഡിഎഫ് ജില്ലാ ചെയർമാൻ ജോയി വെട്ടിക്കുഴി ഉദ്ഘാടനം ചെയ്തു. കേരളത്തിലെ സമസ്ത വിഭാഗം ജനങ്ങളെയും വഞ്ചിച്ചുകൊണ്ട് ദുർഭരണം നടത്തുന്നത് മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിലുള്ള മാഫിയ സംഘമാണെന്ന് ജോയി വെട്ടിക്കുഴി ആരോപിച്ചു.
ആളുകൾക്ക് അല്ലെങ്കിൽ ജീവനക്കാർക്ക് ഉൾക്കൊള്ളാൻ കഴിയാത്ത, അല്ലെങ്കിൽ അവർക്ക് ഒരു കാരണവശാലും പ്രാപ്യമല്ലാത്ത നിലയിലുള്ള പദ്ധതികൾ കൊണ്ടുവന്ന് ജീവനക്കാരെയും പെൻഷൻകാരെയും ഒക്കെ ബുദ്ധിമുട്ടിലാക്കുന്ന പദ്ധതികൾ ഗവൺമെന്റ് ഉപേക്ഷിക്കണം. അതോടൊപ്പം തന്നെ മെഡിസെപ്പ് പദ്ധതിയിലൂടെ ആളുകൾക്കുണ്ടായിക്കൊണ്ടിരിക്കുന്ന ബുദ്ധിമുട്ടുകൾ എത്രയോ കാലമായി ഈ സംഘടനയും അതോടൊപ്പം തന്നെ ഉദ്യോഗസ്ഥന്മാരും ഗവൺമെന്റിന്റെ ശ്രദ്ധയിൽപ്പെടുത്തുന്നതാണ്. ഇന്ന് വരെയും അതിന് പ്രായോഗികമായ ഒരു പ്രതിവിധി കണ്ടെത്തുവാൻ കഴിഞ്ഞിട്ടില്ല എന്ന് പറയുമ്പോൾ ഈ ഗവൺമെന്റിന്റെ ഗുരുതരമായ വീഴ്ചയായി മാത്രമേ നമുക്കതിനെ കരുതാൻ കഴിയൂ. അതുകൊണ്ട് പെൻഷൻകാരുടെ ഒരു ന്യായമായ ആവശ്യങ്ങൾക്ക് വേണ്ടി ഇന്ന് നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ സമരപരിപാടികൾക്ക് എല്ലാവിധ പിന്തുണയും ഈ സന്ദർഭത്തിൽ അറിയിക്കുകയാണ്.
കേരള സ്റ്റേറ്റ് പെൻഷനേഴ്സ് അസോസിയേഷൻ ജില്ലാ പ്രസിഡന്റ് പി കെ ഷാജി അധ്യക്ഷനായിരുന്നു. സംസ്ഥാന കമ്മിറ്റി അംഗം കെ എ മാത്യു മുഖ്യപ്രഭാഷണം നടത്തി. ജില്ലാ സെക്രട്ടറി ഐവാൻ സെബാസ്റ്റ്യൻ, വനിതാ ഫോറം കൺവീനർ കിങ്ങിണി, ശാസ്ത്രവേദി ജില്ലാ president Sunny Mathew, DCC general secretary Y C Stephen, K R Unnikrishnan തുടങ്ങിയവർ സംസാരിച്ചു.